കോർഡിനേറ്റർ ശ്രീ ബാലരാമപുരം കണ്ണൻ, യുവശ്രീയുടെ കൺവീനർ ശ്രീ സതീശൻ മേച്ചേരി, യുവശ്രീയുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ പാപ്പനംകോട് ജയചന്ദ്രൻ, അതോട് അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര നഗരസഭയിലെ വൈസ് ചെയർപേഴ്സൺ ശ്രീ പ്രിയ സുരേഷ് അവർ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യപ്പെട്ട പാർട്ടിയുടെയും മറ്റിതര അഭ്യുദയകാംക്ഷികളെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ശ്രീ കുറുപ്പ് സാറിന്റെ, നാരായണക്കുറുപ്പ് സാറിന്റെ അനുസ്മരണം കഴിഞ്ഞ കാലങ്ങളിൽ യുവശ്രീ സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് തലസ്ഥാന നഗരിയിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുവാനായി കഴിഞ്ഞത്. കുറുപ്പ് സാറിനെ കുറിച്ചൊക്കെ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അടുത്ത് ഇടപഴകുവാനും അദ്ദേഹവുമായി നിരന്തരമായ ബന്ധം സ്ഥാപിക്കുകയും കഴിഞ്ഞ അൻപത് വർഷം മാണി സാറിനോടൊപ്പം കേരള നിയമസഭയിലും പൊതുസഭയിലുമൊക്കെ തന്നെ വ്യക്തി മുദ്ര മുദ്ര പതിപ്പിച്ചിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഒരു നേതാവായിരുന്നു കുറുപ്പ് സാർ. കുറുപ്പ് സാറിന്റെ ജീവിതകാല സാഹചര്യങ്ങൾ, അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള നൈപുണ്യമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു അദ്ദേഹം. കേരള നിയമസഭയെയൊക്കെ തന്നെ ചിരി പടർത്തിയിട്ടുള്ള ഒരു രസികൻ കൂടിയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. തീർച്ചയായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം വാഴൂർ മണ്ഡലത്തിന്റെ നിയമസഭാംഗമായും കേരളത്തിന്റെ ട്രാൻസ്പോർട്ട് വകുപ്പ്, വിദ്യുശക്തി വകുപ്പ് എന്നീ വക- വകുപ്പുകളൊക്കെ തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ള, അതോടൊപ്പം പാർട്ടിയുടെ ഉന്നത സമിതികളിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവായിരുന്നു കുറുപ്പ് സാർ. കുറുപ്പ് സാറിന്റെ നിയമസഭാ ചരിത്രത്തിൽ പരിശോധിക്കുമ്പോൾ മറക്കാനാകാത്ത ഒട്ടേറെ വിവരങ്ങൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കുറുപ്പ് സാറിനെ തീർച്ചയായും അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ അനുസ്മരിക്കേണ്ടത് തീർച്ചയായും യുവശ്രീയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ആ, പിന്നെ തീർച്ചയായും അതിന് എടുത്തു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ യുവശ്രീയെ സംഘടിപ്പിക്കുമ്പോൾ യുവശ്രീ എങ്ങനെ ഇവിടെ ഉത്ഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് പാർട്ടിയുടെ ഇന്നത്തെ chairman Shri Jose K Mani M P അവർ കേരള യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴാണ്, അതിനുശേഷം യുവശ്രീ പോലെ ആ യുവ യുവത്വത്തിലുള്ള യുവജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ചാരിറ്റി സംഘടനയായിട്ടുള്ള യുവശ്രീ രൂപീകൃതമാകുകയും അതിന്റെ ഫലമായി മാണി സാറിന്റെ ഒക്കെ ഉള്ള പരിപാടികളിൽ പങ്കെടുപ്പിക്കുവാനും മാണി സാറിന്റെ ആ, അനുസ്മരണം അടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറുപ്പ് സാറിന്റെ അടക്കമുള്ള അനുസ്മരണങ്ങളൊക്കെ തന്നെ നടത്തി നമ്മൾ തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിനകത്ത് തീർച്ചയായും ആ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയും പരസ്പരം സൗഹാർദ്ദങ്ങൾ പുതുക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങളായിട്ട്.